Yes, Radiokeralam 1476 AM. ഇതാ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ലൈവാണ്, ഓൺ എയർ ലൈവാണ്. വെള്ളിത്തിരയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്ന special celebrity guest, celebrity singer എന്ന് പറയുമ്പോൾ എനിക്കും പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ളൊരു സിംഗറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പണ്ട്, അതിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, കോഴിക്കോട് ആക്ച്വലി പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പം മാത്രമല്ല എന്താ പറയുക, എല്ലാ, അതായത് ഹിന്ദി ആണെങ്കിലും മലയാളമാണെങ്കിലും തമിഴാണെങ്കിലും എല്ലാം തന്നെ ഒരുപോലെ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും ഹൈലൈറ്റായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ചിത്ര ചേച്ചിയുടെ ഏറ്റവും ഫേവററ്റ് സിംഗർ എന്നാണ് എനിക്ക് എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഓക്കെ ഈ സിംഗർ എന്ന് പറയുമ്പോൾ ചിത്ര ചേച്ചിയുടെ ഭയങ്കര ഫേവററ്റ് ആയിട്ടുള്ള സിംഗറാണ്. പിന്നെ എനിക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വരുന്നൊരു പാട്ടെന്ന് പറയുമ്പോൾ മയങ്ങിപ്പോയി ഒന്ന്, രണ്ടാമത്തത് പാലപ്പൂവിതളിതാ, ഈ രണ്ട് പാട്ടാണ്. നിഷാദേട്ടനാണ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. നിഷാദേട്ടാ നമസ്കാരം.
നമസ്കാരം ദീപക്കെ, ഓർമ്മയുണ്ടോന്നോ? ദീപക്കെ ഓർമ്മയുണ്ട്. ദീപക് പാടിയ പാട്ട് വരെ എനിക്ക് ഓർമ്മയുണ്ട്. മെഷായ തോ നഹി മഗർ യേ ഹസി, ഇതല്ലേ പാടിയേ?
ഓ my God, അതെ. അയ്യോ നിഷാദേട്ടാ, ഞാനിത് ആക്ച്വലി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഈ ഓർമ്മയുണ്ടാവുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
പക്ഷെ അതൊരു മനോഹരമായൊരു മെമ്പർ.
അന്ന് ദീപകിന്റെ ആക്ഷനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ വന്നിട്ട് മെഷായ, അതായത് അടിപൊളി പാട്ടുകൾക്ക്. എനിക്ക് തോന്നുന്നു അന്ന് ജോണിറ്റ ഗാന്ധിയൊക്കെ നമ്മുടെ ആ സ്റ്റേജിലുണ്ടായിരുന്നു. ജോണിറ്റ ഗാന്ധി, ആ ജോണിറ്റ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ അവരൊക്കെ ഇങ്ങനെ ഒരു പെപ്പി ഫാസ്റ്റ് നമ്പർ പാടി ഇങ്ങനെ വരുമ്പോ പെട്ടെന്ന് ദീപക് വന്നിട്ട് മെഷായ തോ, അടിപൊളിയായിരുന്നു. അതൊക്കെ ഇങ്ങനെ മറക്കും ദീപൊക്കെ.
എനിക്ക് അന്ന് ഓർമ്മയുണ്ട്, നിഷാദേട്ടൻ ഭഗവാൻ പാടിയിരുന്നു,
അതെ അതെ അതെ.
റഫി സാബിന്റെ ഭഗവാൻ പാടിയിരുന്നു. അന്ന് സിക്കന്ദർ അലി, അങ്ങനെ കുറെ സിംഗേഴ്സ് ഉണ്ടായിരുന്നു. ഒരു മെമ്മറബിൾ ഷോ തന്നെയായിരുന്നു.
ആ, കുറച്ചു പേരുണ്ട്. പിന്നെ തീർച്ചയായിട്ടും സണ്ണിയേട്ടന്റെ.
എന്തായാലും നിഷാദേട്ടൻ ഒരുപാട് സന്തോഷം. അത് അത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മളെ വീണ്ടും ഇങ്ങനെ കണ്ടുമുട്ടുമ്പോൾ ഒരുപാട് സന്തോഷം. നിഷാദേട്ടൻ്റെ ഓരോ പാട്ടുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്. വെച്ചടി വെച്ചടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് സന്തോഷം ചേട്ടാ.
Thank you Deepak, thank you so much. പിന്നെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ദീപകിന്റെ ഈ ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് ഇങ്ങനെ റേഡിയോ കേരളത്തിൽ ഇരിക്കുന്നതും ഒരുപാട് ആർട്ടിസ്റ്റുകളെ ഇന്റർവ്യൂ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എപ്പോഴാണ് എനിക്ക് ദീപകിനെ ആയിട്ട് കാണാൻ പറ്റുക, ഒരു ചാറ്റിൽ ഇരിക്കാൻ പറ്റുക എന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്ന് സാധിച്ചു. എന്ന് നന്ദി പറ, നന്ദി പറ.
എനിക്ക് ആക്ച്വലി എപ്പോഴും നമ്മുടെ മ്യൂസിക് ഡയറക്ടർ നമ്മളെ സണ്ണി വിശ്വനാഥൻ എപ്പോഴും പറയും, പിന്നെ നിഷാദ് മീറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഇല്ലാത്ത സമയത്തൊക്കെ പറഞ്ഞൊരു കാര്യം, ഈ ഇത്രയും ഡെഡിക്കേറ്റഡ് സിംഗറിനെ ഞാൻ ആക്ച്വലി കണ്ടിട്ടില്ല. അതായത് അത് ഒരു പാട്ട് ഒരു റെക്കോർഡിംഗ് ആണെങ്കിലും ഒരു പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ ഉണ്ടാവും ആളും.
എന്തായാലും നിഷാദേട്ടൻ്റെ ഒരു മ്യൂസിക്കൽ ജേണിന്റെ സ്റ്റാർട്ട് നമുക്ക് അതിലേക്ക് പോവാം. തുടക്കം എങ്ങനെ നമുക്ക് ഷോർട്ടായിട്ട് പോവാം.
തുടക്കം എന്ന് പറയുന്നത് ഗന്ധർവ സംഗീതം എന്ന് പറയുന്ന കോമ്പറ്റീഷനാണ്.
അതെ അതെ.
അതിൽ വിൻ ചെയ്തതിന് ശേഷമാണ് സിനിമയിലേക്ക് എൻട്രി. രാജസേന എന്ന് പറയുന്ന ഡയറക്ടർ അതിൽ പാടിയ ഒരു പാട്ട് കേട്ടിട്ട്, റഫീ സാഹിബിന്റെ ഈ പാട്ട് നമ്മുടെ ഓ ദുനിയാ കെ രഖ്വാലെ പാടുന്നത് കേട്ടിട്ടാണ് രാജസേനൻ സാറ് സിനിമയിലേക്ക്, നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ അവന്റെ രാജകുമാരി, അതിലാണ് ഞാൻ ആദ്യം പാടുന്നത്. അതിൽ രണ്ട് പാട്ട് പാടി. അതിലൊരു പാട്ട് പുത്തൂരം വീട്ടിലെ തച്ചോളിപ്പാട്ടിലെ, ഈ പാട്ടാണ് ആദ്യം പാടുന്നത്. അങ്ങനെ പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത സിനിമ സ്വപ്നം കൊണ്ടൊരു തുലാഭാരം, അതില് ഒരു പാട്ട് ഓർമ്മകളെ വിട പറയൂ പോയി വരട്ടെ ഞാൻ, അങ്ങനെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഓ.
അങ്ങനെ അങ്ങനെ രാജസേനൻ സാറാണ് എന്നെ കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ദീപക് പറഞ്ഞ പാട്ടുകൾ മയങ്ങിപ്പോയി, കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു, അതൊക്കെ ഞാൻ എം ജയേന്ദ്രൻ സാറിന്റെ കൂടെ കുറച്ചു കാലം അസിസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്തിരുന്നു.
അതെ. ആ ആ.
കുറച്ച് പടങ്ങൾ, പെരുമഴക്കാലം മുതലുള്ള കുറച്ച് പടങ്ങൾ, പെരുമഴക്കാലം മുതൽ ചക്കരമുത്ത് വരെയുള്ള പടങ്ങളിൽ ഞാൻ
ഇവിടെ ആക്ച്വലി നിഷാദേട്ടാ അതാ വന്ന വഴി നമ്മൾ Radiokeralam 1476 AM എന്ന് പറയുമ്പോൾ Bahrain, Qatar, Kuwait, Saudi Arabia, Oman എല്ലായിടത്തും എല്ലാവരും ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ
മയങ്ങിപ്പോയി നാല് വരി പാടാൻ പറ്റുമോ നിഷാദ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ അഫ്സൽ മെസ്സേജ് ചെയ്തിരിക്കുന്നു ബഹ്റിൻ നിന്നും.
ആ അഫ്സൽ നമസ്കാരം. മയങ്ങിപ്പോയി എന്നാ പിടിച്ചോ.
ആ.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാ മഴയിൽ മയങ്ങിപ്പോയി, നീ വരുമ്പോൾ നിൻ വിരൽ തൊടുമ്പോൾ ഞാൻ അഴകിൻ മിഴാവായി തുളുമ്പിപ്പോയി. പോരെ?
ഓ, കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കൂയിലേ. ആ ഓക്കെ, മാമ്പഴക്കാലം സിനിമ. ആ ശരി, പാടണം എന്നാണ് ഇവിടെ പറയുന്നത്. മനോജാണിത്.
മനോജ്, ഞാൻ പാടാം.
പ്ലീസ്, ആ പ്ലീസ് സിങ്, പ്ലീസ് സിങ്.
കണ്ടു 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 കൊതി കൊണ്ടു നിന്നു കുയിലേ കുയിലേ കുഞ്ഞിക്കുയിലേ, മഞ്ഞുപോലെ മഴ പെയ്തു നിന്നെ ഉണർത്താം ഞാൻ ഉണർത്താം. പോരെ?
പിന്നെ നിഷാദേട്ട, ഇപ്പം ഗന്ധർവ സംഗീതത്തിന് ശേഷം അതൊരു എനിക്ക് തോന്നുന്നു ഒരു ഗായകരെ മ്യൂസീഷ്യൻ അല്ലെങ്കിൽ ഒരു ഗായകനെ സംബന്ധിച്ചോളം റിയാലിറ്റി ഷോ ഒക്കെ മ്യൂസിക്കൽ റിയാലിറ്റി ഷോയിൽ സക്സസ്ഫുള്ളായി പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭയങ്കരമായ ഒരു ടേണിംഗ് പോയിന്റ്, ഒരു ചേഞ്ച് ഉണ്ടാവും. നിഷാദേട്ടൻ്റെ കരിയറിലൊരു ടേണിംഗ് പോയിന്റ് എപ്പോഴാണ് ഉണ്ടായത്?
ടേണിംഗ് പോയിന്റ് ശരിക്കും പറഞ്ഞാല് ഓമനെ ഉണ്ണി എന്നുള്ള പാട്ട് പാടിയതിനു ശേഷമാണ്.
ഉം, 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 ഉം.
അതായത് ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന മൂവിയിൽ. അന്ന് സോഷ്യൽ മീഡിയ ഇത്രയും പവർഫുൾ അല്ല, യൂട്യൂബ് മാത്രമേ ഉള്ളൂ.
അതെ. ഉം, ഉം, ഉം.
യൂട്യൂബിൽ ഈ പാട്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ കേട്ടു, സിനിമ അല്ലാതെ റേഡിയോകളിൽ കേട്ടു ഒക്കെ. ഹിറ്റാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കിങ്ങനെ അറിയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ ഹിറ്റായിരുന്നു എന്നുള്ളതാണ് സത്യം.
ഉം, Okay okay okay.
ആ പാട്ടാണ് ശരിക്കൊരു ടേണിംഗ് പോയിന്റ് ആയത്, സുജാ ചേച്ചിയോടൊപ്പം പാടിയ പാട്ട്.
ഉം. ഉം, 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 ഉം.
ഓമനെ ഉണ്ണി നിന്നെ ഓർത്തിരിപ്പു ഓരമ്മ, താമരേ നിൻ പൂങ്കവിളിൻ നല്ലിതളഴകിൽ നൂറുമ്മ, ഈ പാട്ട്. അപ്പം ഇതിങ്ങനെ ഹിറ്റായപ്പോഴാണ് ഇങ്ങനെ കുറച്ച് ആളുകൾ ഇങ്ങനെ എന്നെ ഫോൺ ചെയ്യുകയും ഇങ്ങനെ പറയും.
ഉം.
ഇപ്പൊ മയങ്ങിപ്പോയും കണ്ടു കണ്ടു ഒക്കെ കേൾക്കാറുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ടായിരുന്നു അന്ന്.
ഉം, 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 ഉം.
പിന്നെ ഒരു മേജർ ഹിറ്റ് എന്ന് പറയുന്ന പാലപ്പൂതലിലാണ്. അത് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല.
അതെ, ശരത് സർ.
അത് ശരത്തേട്ടന്റെ ആ ഹിറ്റ് വന്നതിന് ശേഷം കുറച്ചുകൂടി പാട്ടുകൾ പാടി ഞാൻ.
ഉം. ആ പാട്ട് പാടാൻ പോയപ്പോഴൊരു എക്സ്പീരിയൻസ്, ശരത് സാർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏതൊരു ഗായകനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീമാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്ന് അസോസിയേറ്റ് ചെയ്യണം അല്ലെങ്കിൽ പാടണം എന്നുള്ളത്.
ശരത്തേട്ടന്റെ അല്ലേ?
അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എന്തായാലും ഒന്ന് ഷെയർ ചെയ്യണം.
ഉറപ്പായിട്ടും. ശരത്തേട്ടൻ എന്ന് പറയുമ്പോ നമ്മളിങ്ങനെ ഈ സംഗതികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചാണല്ലോ നമ്മൾ ഈ പാട്ട് ആദ്യമായിട്ട് പാടാൻ പോകുമ്പോ.
അതെ. ഉം.
പക്ഷെ അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഹാർഡ്ലി ഒരു 25 മിനിറ്റ്സ് എടുത്തിട്ടുള്ളൂ. 25 മിനിറ്റ് കൂടുതൽ ആ പാട്ട് പാടാൻ എടുത്തിട്ടില്ല.
അത് ശരി.
അത്രയും കംഫർട്ടബിൾ ആക്കിയിട്ടാണ് നമ്മളെ പാടിക്കുന്നത് അദ്ദേഹം.
ഉം, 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 ഉം.
അതായത് നമ്മുടെ ഇതിലേക്ക് അദ്ദേഹം വന്ന് നമ്മുടെ ഏറ്റവും കംഫർട്ടബിൾ സോണിലാണ് അദ്ദേഹം പാടിക്കുന്നത്.
ഉം.
അതുകൊണ്ട് പിന്നീട് അദ്ദേഹത്തിന് പാടിയ എല്ലാ പാട്ടുകളും ഈ പറയുന്ന പോലെ 10-ഓ 15-ഓ മിനിറ്റ് കൊണ്ട് പാടിക്കഴിയും.
ഉം, ഉം, ഉം. അത് ശരി.
അത്രേ സമയം എടുക്കാറുള്ളൂ. അദ്ദേഹത്തിന് വേണ്ടത് എന്താ, അത് പാടിയെടുപ്പിക്കുക, അത്രയേ ഉള്ളൂ. അതിന് സമയം അത്രയേ ഉള്ളൂ.
Yes yes yes.
അത്രയും കംഫർട്ടബിൾ ആണ്.
ഉം.
അതിപ്പോ അദ്ദേഹത്തിന് പാടിയിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും.
ഉം, ഉം, ഉം.
അത്രയും കംഫർട്ടബിൾ ആണ് പാടാൻ.
അല്ല, ഞാൻ ഈ ആ
പിന്നെ പാലപ്പൂതലിൽ നിന്ന് വളരെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ് അത്.
ആ.
ചെന്നൈയിലും വേറെ റെക്കോർഡിങ്ങിന് പോയ സമയത്ത് ശരത്തേട്ടൻ അവിടെ ആ സ്റ്റുഡിയോ തന്നെ വേറെ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വേറെ വർക്കല്ല, തിരക്കഥയുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പം എന്നെ ആക്സിഡന്റലി കണ്ടപ്പോ എന്നോട് ഇങ്ങനെ ചോദിച്ചു, എത്ര ദിവസം ഉണ്ട് ഇവിടെ? ഞാൻ പറഞ്ഞു 2 ദിവസം ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പൊ ഇങ്ങനൊരു പാട്ട് ഉണ്ട്, തിരക്കഥ എന്നാണ് മൂവിയുടെ പേര്, അതിലൊരു 80s ഒക്കെ സൗണ്ട് ചെയ്യുന്നൊരു പാട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ അത് ചിലപ്പോ നീ പാടിയാ ചിലപ്പോ ഓക്കെ ആവും എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ തന്നെ പാടിച്ച പാട്ടാണ് പാലപ്പൂതല്.
<laughs> എനിക്കൊന്ന് നിഷാദേട്ടൻ ഞാൻ ഏതോ ഒരു സ്റ്റേജ് ഷോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചിത്ര ചേച്ചീൻ്റെ കൂടെ പാടും, ചിത്ര ചേച്ചി പെട്ടെന്ന് ബാക്ക് സ്റ്റേജ് നിന്നെങ്ങാണ്ട് ഈ പാട്ട് പെട്ടെന്ന് പഠിച്ചിട്ട് നിഷാദേട്ടൻ്റെ കൂടെ പാടി എന്നുള്ളത് അല്ലേ?
അതങ്ങനെ ഹിറ്റായി. ആ പാടും പാടി, ആ ചേച്ചി പാടുമായിരുന്നു ആ സമയത്ത് പാടുമായിരുന്നു. ആ പാട്ട് ഹിറ്റായിരിക്കുന്ന സമയത്ത് ചേച്ചി ഡ്യുവറ്റായിട്ട് പാടി. ചേച്ചിക്ക് നിർബന്ധമാണ് ആ പാട്ട് പാടണം എന്നുള്ളത്. ചേച്ചി തന്നെ പഠിച്ച് വേറെ സിംഗറിനോട് പറയുന്നതിന് പകരം ചേച്ചി തന്നെ ഡ്യുവറ്റ് പോർഷൻ, ഫീമെയിൽ പോർഷൻ പഠിച്ച് ചേച്ചി തന്നെ പാടുമായിരുന്നു.
ആ
അങ്ങനെ
യെസ് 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 യെസ്. പിന്നെ ചിത്ര ചേച്ചിയായിട്ടുള്ള എങ്ങനെയാണ് ഈ കണക്ട് ചെയ്യുന്നത്? ഇനീഷ്യൽ എങ്ങനെയായിരുന്നു കണക്ട് ചെയ്യുന്നത്? ഇന്നിപ്പം ഒട്ടനവധി ലോകമെമ്പാടും ഇപ്പം നിഷാദേട്ടൻ ചിത്ര ചേച്ചീൻ്റെ കൂടെ ഷോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു സിംഗറിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്, ഒരു ഭാഗ്യമാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ നടക്കുക. അപ്പോൾ എങ്ങനെയായിരുന്നു ഇനീഷ്യൽ കണക്ട്, എങ്ങനെയായിരുന്നു?
ഇനീഷ്യൽ കണക്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എം ജയേന്ദ്രൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ചെന്നൈയിൽ ചിത്രേച്ചിയുടെ സ്റ്റുഡിയോയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത്.
ആ ഓക്കെ ഓക്കെ, അത് ശരി. ആ ഹാ ഹാ ഹാ
അപ്പൊ ചേച്ചി അവിടെ രണ്ട് സ്റ്റുഡിയോ ഉണ്ട്. അപ്പം ചേച്ചി ഇടയ്ക്ക് സ്റ്റുഡിയോയിൽ പാടാൻ വേറെ ആള്, വേറെ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ പാട്ടുകളും അതേപോലെ തന്നെ എം ജയേന്ദ്രൻ സാറിന്റെ പാട്ടുകളും പാടാനായിട്ട് സ്റ്റുഡിയോയിൽ വരും. അപ്പൊ അങ്ങനെ വന്ന് കണ്ട് കണ്ട് ഉള്ള പരിചയവും പിന്നെ എന്റെ പാട്ടുകൾ കേൾക്കുമായിരുന്നു. ഞാൻ പാടി ചിലപ്പോ ചില പാട്ടൊക്കെ ഞാനായിരിക്കും ട്രാക്ക് പാടി വെച്ചിട്ടുണ്ടാവുക, അത് കേൾക്കും, അങ്ങനെ കേൾക്കും.
ആ ശരി, ഓക്കെ
പിന്നെ അല്ലാതെ ഗന്ധർവ സംഗീതത്തിന്റെ വേദിയിൽ നമ്മള് ഗന്ധർവ സന്ധ്യ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അപ്പൊ അതില് വലിയ രീതിയിലൊരു പ്ലാറ്റ്ഫോമാണ് അവിടെ. അപ്പം അവിടെയും ചേച്ചി പാടാൻ വരുമായിരുന്നു. അപ്പം അങ്ങനെയും കണ്ടുള്ള പരിചയം.
ഓക്കെ.
അപ്പൊ ഞാൻ വിൻ ചെയ്ത വർഷവും ചേച്ചി പാടാൻ വന്നിരുന്നു അവിടെ. അപ്പൊ അങ്ങനെ അറിയാം. അങ്ങനെ കൂടുതൽ പരിചയപ്പെടുകയും അങ്ങനെ ചേച്ചി ഇങ്ങനെ ചേച്ചിയുടെ കൂടെ പാടാൻ താല്പര്യമുണ്ടോ എന്ന് ചേച്ചിയുടെ ഹസ്ബൻഡും ചോദിച്ചു. വിജയൻ ചേട്ടനും ചേച്ചിയും പറഞ്ഞ് അങ്ങനെ ഞാൻ പറഞ്ഞു വരാം അങ്ങനെ കൂടിയതാണ്.
എത്രയോ സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട്, മറക്കാൻ പറ്റാത്ത ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടാവും. പക്ഷേ ഏതെങ്കിലും പെട്ടെന്ന് ഇപ്പോൾ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ടോ?
മറക്കാൻ പറ്റാത്തതെന്ന് വെച്ചാല് കാനഡയിലൊരു പ്രോഗ്രാമിന് ചേച്ചിയുടെ അത് വിസ കിട്ടാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി.
ആ
ചേച്ചി ഞാനും മാത്രമേ ഉള്ളൂ ഷോയ്ക്ക് ഇവിടെ നിന്ന് പോകുന്നത്. ബാക്കി ഓർക്കസ്ട്രയും ബാക്കി സിംഗേഴ്സും ഒക്കെ അവിടെ നിന്നായിരുന്നു. അപ്പൊ ആക്ച്വലി പ്ലാൻ ചെയ്ത പ്രകാരം നമ്മൾ 2 ദിവസം മുമ്പേ അവിടെ എത്തി. പ്രോഗ്രാമിന്റെ തലേദിവസം പ്രാക്ടീസ്, പ്രോഗ്രാമിന്റെ അന്ന് അങ്ങനെ സൗണ്ട് ചെക്കും പ്രോഗ്രാമും, അങ്ങനെയാണ് സാധാരണ ഒരു നോർമൽ പരിപാടികൾ. അപ്പോൾ ഇത് വിസ കിട്ടാൻ വൈകിയത് കൊണ്ട് ലേറ്റായി. അതുകൊണ്ട് നമ്മൾ എത്തിയത് ആ പ്രോഗ്രാമിന്റെ അന്ന് രാവിലെയാണ് കാനഡയിൽ എത്തുന്നത്.
ഓ അത് ശരി. ആ ആ ആ.
അപ്പൊ നമ്മൾ നേരെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് നേരെ നമ്മൾ സ്റ്റേജിലേക്ക് പോവാ. സ്റ്റേജിലേക്ക് പോയി സൗണ്ട് ചെക്ക് ചെയ്ത് അവിടെ തന്നെ റെസ്റ്റ് ചെയ്ത്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ചേച്ചിയൊക്കെ കസേരയിൽ ഇരുന്ന് ഉറങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ ഗ്രീൻ റൂമിൽ കസേരയിൽ ഇരുന്ന് ചാരി ഇരുന്ന് ചേച്ചി ഉറങ്ങി.
ഓ ഉം. ഉം ഉം ഉം.
ആ ഒരു ചെറിയ നാപ്പ് എടുത്തിട്ടാണ് പാടിയത്.
ഉം.
അപ്പൊ ആ ഒരു സ്റ്റേജ് എന്നിട്ട് പക്ഷെ പാട്ട് വന്നപ്പോ ഒരു രക്ഷയില്ല ചേച്ചി.
<laughs> അത്
തമിഴ് ഷോ ആയിരുന്നു ഫുള്ള്.
അപ്പൊ അതൊരു ആ പാട്ട്, അത് ഫുൾ പാട്ടുകൾ തമിഴായിരുന്നു, ഓർക്കസ്ട്ര എല്ലാം തമിഴ് ആളുകളായിരുന്നു. പക്ഷെ അതൊരു പ്രോഗ്രാം തന്നെയായിരുന്നു, ഭയങ്കര രസമായിരുന്നു ആ പ്രോഗ്രാം.
ബാക്കി എന്തായാലും നമുക്കിതാ ഇനി കുറച്ച് സമയം കൂടിയുള്ളൂ. ഇവിടെ ദമാമെന്ന് നമുക്കൊരു മെസ്സേജ് ഉണ്ട്. ദമാമെന്ന് നിഷാദ് ഒരു തമിഴ് സോങ്, രാജാ സാറിൻ്റെ ഒരു തമിഴ് സോങ് പാടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അമൃതയാണ് മെസ്സേജ് ചെയ്തിരിക്കുന്നത്.
സാറിന്റെ ഏതാ വേണ്ടത്? ഇളയ നില ഒഴുகிறതേ ഇതയം വരെ, അല്ല വേറൊരു പാട്ട് പാടാം.
ഓ ആയിക്കോട്ടെ.
സുന്ദരി കണ്ണാൽ ഒരു സേതി சொல்லடி இந்நாள் நல்ல தேதி, என்னையே தந்தேன் உனக்காக, ஜன்மமே கொண்டேன் அதற்காக, நான் உன்னை நீங்க மாட்டேன், நீங்கினால் தூங்க மாட்டேன், சேர்ந்ததே நம் ஜீவனே, சுந்தரி கண்ணால் ஒரு சேதி சொல்லடி இந்நாள் நல்ல தேதி. ഓക്കെയാണോ അമൃതയ്ക്ക്?
അമൃതയ്ക്ക് ഓക്കെയാണ്. പക്ഷെ അതിൻ്റെ താഴെ വേറൊരാളുണ്ട്, ആനന്ദ് ബെഹർന്ന്. അയ്യോ ഇളയ നില ഒന്ന് പാടുമോ?
இளைய நிலா ஒழுகிறதே இதயம் வரை நனைகிறதே, உலா போகும் மேகம் கனா காணுமே, விழா காணுமே வானமே, இளைய நிலா பொழிகிறதே இதயம் வரை நனைகிறதே.
ആ Thank you Nishad ഏട്ടാ.
Thank you.
എന്തായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ പുതിയ പരിപാടികൾ എന്തൊക്കെയാണ്? What is coming up next?
പുതിയ 2-3 പടങ്ങൾ വരുന്നുണ്ട്.
ആ
ഒന്ന് പെരുങ്കളിയാട്ടം, പിന്നെ അതേപോലെ ജങ്കാർ എന്നുള്ളൊരു പടം വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ എൻ്റെ ഓൺ പ്രൊഡക്ഷൻ കുറച്ച് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ആ
ചിത്രശലഭം എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ഉണ്ട്. അപ്പൊ അതിന്റെ 2 പാട്ടുകളും കൂടെ ഇറങ്ങാനുണ്ട്. അപ്പൊ അത് എൻ്റെ യൂട്യൂബ് ചാനൽ പോയാൽ അറിയാം.
ഓക്കെ, ആ
അതില് ചിത്രശലഭത്തിലെ 2 പാട്ടുകൾ കിടപ്പുണ്ട്. ഇനി 2 പാട്ടുകളും കൂടെ വരാനുണ്ട്.
ഓക്കെ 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 ഓക്കെ.
അപ്പൊ എല്ലാരും ഇതേപോലെ തന്നെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, എന്തായാലും പിന്നെ ഉടനെ തന്നെ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടൊരു ജാമിങ് സെഷൻ ഉടൻ തന്നെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. All the very best you.
തീർച്ചയായിട്ടും. Thank you, thank you Deepak.
Thank you Nishad. Thank same.
ദീപകിനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
Thank you.
Thank you so much. Radiokeralam 1476.
76 AM.
Thank you.
Thank you ഏട്ടാ. Thank you so much.
Love you Deepak.
Thank you so much.
You are listening to Radiokeralam 147.